കാശ്മീരിലെ പഹൽഗാമിൽ കഴിഞ്ഞ 22-ാം തീയതി പാകിസ്ഥാൻ ഭീകരർ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു യുദ്ധ സമാന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഇത് യുദ്ധമുണ്ടാവാൻ വേണ്ടി സാധ്യതയുണ്ടോ, അതല്ലെങ്കിൽ ഏറെക്കുറെ ഉഭയകക്ഷി ചർച്ചയിലൂടെ മറ്റോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള മറ്റു രാഷ്ട്രങ്ങളുടെ ഇടപെടൽ മൂലം യുദ്ധമില്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമോ, എങ്ങനെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. 22-ാം തീയതിയുള്ള അതിക്രൂരമായിരിക്കുന്ന വെടിവെപ്പ്, അപ്രതീക്ഷിതമായി ഉണ്ടായിരിക്കുന്ന ഈ വെടിവെപ്പിൽ ഏകദേശം 27ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. ആ കൊല്ലപ്പെട്ടതിനോടനുബന്ധിച്ച് രാജ്യത്തിന്റെ അകത്ത് കടന്നു കയറി ഭീകരർ നടത്തിയ അതിക്രൂരമായിരിക്കുന്ന ഈ വെടിവെപ്പും നിരപരാധികൾ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ പിന്തുണ ഇന്ത്യക്ക് ലഭിക്കുകയും ഏറെക്കുറെ പാകിസ്ഥാൻ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുകയും ചെയ്യുന്നത്. സൈനികരും സൈനികരും തമ്മിലുള്ള വെടിവെപ്പിനെ കുറിച്ചല്ല ലോകം ചർച്ച ചെയ്യുന്നത്. നിരപരാധികൾക്ക് നേരെ അതിക്രൂരമായിരിക്കുന്ന അറ്റാക്ക് നടന്നു എന്നുള്ളത് ന്യായീകരിക്കാൻ പറ്റാത്ത വിധമാണ് എന്ന് പല രാജ്യങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരസ്യമായി തന്നെ പ്രതികരിച്ചു. ഇതോടനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള മറുപടികളും നിലപാടുകളും ഉണ്ടായി. അത് യുദ്ധസമാന സാഹചര്യമായിട്ട് തന്നെ വിലയിരുത്തപ്പെടുന്നതാണ്. അതിലൊന്നാണ് സിന്ധു നദി കരാറുമായിട്ട് ബന്ധപ്പെട്ട് അത് നിർത്തലാക്കിയിരിക്കുന്ന ഒരു പ്രഖ്യാപനം ഉണ്ടായത്. അത് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദിയാണ്. വലിയ രീതിയിൽ, അതായത് 70% ജലത്തിന് വേണ്ടി പാകിസ്ഥാൻ ആശ്രയിക്കുന്നത് ഈ നദിയാണ്. ഈ നദി അതിന്റെ കരാർ വ്യവസ്ഥ പ്രകാരം ഇന്ത്യ പാകിസ്ഥാന് നൽകണമെന്നുള്ളതാണ്. ആ കരാറാണ് റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ്. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധ സമാന സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രഖ്യാപനമായിട്ട് തന്നെയാണ് അവർ വിലയിരുത്തുന്നത്. അതിന്റെ തൊട്ട് തൊട്ട് പിറകെയായിട്ട് തന്നെ ഉറി ഡാം അത് അവർ അത് തുറന്നു വിടുകയും ചെയ്തു. ഉറി ഡാം തുറന്നു വിട്ടതോടുകൂടി വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കം അവിടെ ഉണ്ടായി. താഴ്ന്നു കിടക്കുന്ന പ്രദേശത്തൊക്കെ വെള്ളത്തിൽ മുങ്ങി വലിയ നാശങ്ങളുണ്ട്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ഡാം തുറക്കലാണ്. കരാർ വ്യവസ്ഥ പ്രകാരം രണ്ട് രാജ്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതിന് ശേഷം അനുവാദത്തോടു കൂടി തുറക്കണം എന്നുള്ളതാണ്. എന്നാൽ അത് ക്രൂരമായിരിക്കുന്ന ആക്രമണം രാജ്യത്തിന്റെ അകത്തേക്ക് ചെയ്തതിന് പ്രതികാരമായിട്ട് അപ്രതീക്ഷിതമായിട്ടാണ് ഡാം തുറന്നുകൊണ്ട് ഇന്ത്യ അതിന് പകരം വീട്ടിയത്. ഇത് ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ തിരിച്ചടി അവർക്കുണ്ടായി. അപ്രതീക്ഷിതമായിരിക്കുന്ന ഈ ഒരു ഡാം തുറക്കുന്നതുമായിട്ട് വലിയ രീതിയിൽ വെള്ളം കയറി ഏരിയ ഭാഗങ്ങളിലൊക്കെ ആളുകളെ കുടിയൊഴിപ്പിക്കുകയും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു ബാധ്യതയായി തീരുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ട് അവിടുന്ന് പുറത്തു വരികയും ചെയ്തു.
മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പാകിസ്ഥാൻ പൗരന്മാർ സമയബന്ധിതമായ രീതിയിൽ രാജ്യം വിട്ടുപോകണം. 48 മണിക്കൂറാണ് സമയം അനുവദിച്ചത്. ഒരുപാട് പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യയിലുണ്ട്. അവർ രാജ്യം വിട്ടു പോകാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ വലിയൊരു ഉത്തരവുണ്ടാക്കി. ഈ മൂന്ന് സംഭവങ്ങളും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അത് പറയുന്ന കാര്യം, റഷ്യയും അമേരിക്കയും തമ്മിലുണ്ടായിരുന്ന ശീതസമരത്തിന് തുല്യമായിരിക്കുന്ന രീതിയിലാണ് നയതന്ത്ര ബന്ധത്തെ ആഘാതത്തിൽ മുറിവേറ്റ ഒരു സംഭവമാണ് എന്നതിനാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചാ സംബന്ധമായിരിക്കുന്ന ഒരു കാര്യവുമില്ലാത്ത രീതിയിൽ നിലപാടുകൾ പറയുകയും യുദ്ധപ്രഖ്യാപനം നടത്തുകയാണ് ഇന്ത്യയുടെ ഭാഗത്തുണ്ടായത്. പാകിസ്ഥാനിൽ നിന്ന് തിരിച്ച് മറ്റു രീതിയിലുള്ള ചില നിലപാടുകൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിലൊന്ന് ആകാശപാത അടച്ചു എന്നുള്ളതാണ്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാൻ വഴി വിദേശ രാജ്യത്തേക്ക്, അത് ഗൾഫ് രാജ്യത്തേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന വിമാനങ്ങൾക്ക് അനുമതി നിഷേധിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാട് പാകിസ്ഥാന്റെ ഭാഗത്തുണ്ടായി. രണ്ടാമത് ഷിംല കരാർ അത് റദ്ദാക്കി. ഷിംല കരാർ എന്ന് പറഞ്ഞാൽ അത് നെഹ്റുവിന്റെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥയാണ്. ആ കരാർ വ്യവസ്ഥ പ്രകാരം ഇന്ത്യയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം രണ്ട് കൂട്ടരും പരസ്പരം അംഗീകരിച്ചു എന്നുള്ളതാണ്. ഇന്ത്യയുടെ അതിർത്തി അവരും അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ അതിർത്തി അവർ അംഗീകരിച്ചു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യേറ്റമില്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു. ആ കരാർ റദ്ദാക്കുന്നു, ആ കരാർ ഇനി അംഗീകരിക്കില്ലെന്ന് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള നിലപാടുണ്ടായി. രണ്ടാമത് ഇന്ത്യക്കാർ, ഈ പാകിസ്ഥാനിലുള്ള ഇന്ത്യക്കാർ തിരിച്ചു പോരണം എന്നുള്ള അവരുടെ നിലപാടുണ്ടായി. പിന്നീട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ സിന്ധു നദി കരാർ റദ്ദാക്കുകയാണെങ്കിൽ തങ്ങൾ വലിയ രീതിയിലുള്ള യുദ്ധപ്രഖ്യാപനം, ആണവായുധം പ്രയോഗിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടാക്കുക എന്നാണ് ഇപ്പോഴത്തെ പാകിസ്ഥാന്റെ മന്ത്രിസഭയിൽ നിന്നുള്ള പ്രതിനിധികളൊക്കെ പറഞ്ഞത്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ത്യയോടൊപ്പം ഇന്ത്യയുടെ നിലപാടിനോടും സമീപനത്തിനോടുമൊപ്പം ലോകരാജ്യങ്ങൾ ചേർന്ന് നിന്നു എന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാനും യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്, യുദ്ധം നടക്കുന്നത് ഇതാദ്യമായിട്ട് 947-ലെ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് തന്നെ ഒരുപാട് വിഷയങ്ങൾ, അതായത് 947 ഒക്ടോബർ മാസത്തിൽ കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു യുദ്ധം ഇന്ത്യക്കുണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് കാശ്മീർ war എന്നാണ് അതറിയപ്പെടുന്നത്. തൊട്ട് പുറകെ തന്നെ 965-ൽ സെക്കൻഡ് കാശ്മീർ war എന്ന് പറഞ്ഞിട്ട് ഒരു യുദ്ധം വേറെ ഉണ്ടായിട്ടുണ്ട്. 971-ലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്കുനേരെ ഒരു യുദ്ധം സമാന സാഹചര്യങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതോടനുബന്ധിച്ചാണ് ഇന്ത്യ വലിയ രീതിയിൽ ഇടപെടൽ നടത്തുകയും 971-ൽ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യമുണ്ടാകുന്ന വരെയുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നൽകുന്നതിൽ ഇന്ത്യ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അത് ഈ യുദ്ധത്തിന് തുടർച്ചയായിട്ടുണ്ടായതാണ്. 974-ൽ ഇന്ത്യ ഫസ്റ്റ് ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തി. അത് ലോകത്തെ ആകെ അതിശയിപ്പിച്ച ഒരു സംഭവമായിട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. ന്യൂക്ലിയർ പരീക്ഷണം നടത്തുക എന്ന് പറഞ്ഞാൽ തങ്ങളുടെ കൈവശത്തിൽ ഇത്രയും സംവിധാന കാര്യങ്ങൾ ഉണ്ട് എന്ന് പാകിസ്ഥാനും ലോകത്തിനും മനസ്സിലാക്കി കൊടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചത് 974-ലാണ്. 998-ൽ രണ്ടാമത്തെ ന്യൂക്ലിയർ ടെസ്റ്റ് പൊക്രാനിൽ വെച്ച് നടത്തി. അത് വലിയ രീതിയിലുള്ള വിജയമാണ്.
അതോടുകൂടി ഇന്ത്യയെ ലോകം ആണവായുധ രാജ്യമായിട്ട് അംഗീകരിക്കപ്പെട്ടു. ഇപ്പോൾ ആണവായുധ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ പേര് അതിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സൈനികപരമായ രീതിയിൽ വലിയ ശക്തിയും വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചതാണ് ഈ പറയപ്പെട്ട കാലഘട്ടം. 947 കഴിഞ്ഞു, 65 കഴിഞ്ഞു, പിന്നെ 98-ൽ പിന്നീട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധസമാന സാഹചര്യങ്ങളുണ്ടായി. വെടിവെപ്പും സംബന്ധമായ ഒരുപാട് വിഷയങ്ങൾ അതിലുണ്ടായിട്ടുണ്ട്. 99-ൽ കാർഗിൽ യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ വലിയ വിജയമുണ്ടാക്കാൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതും പാകിസ്ഥാന് ദയനീയമായിരിക്കുന്ന പരാജയമുണ്ടായി എന്നുള്ളതും ചരിത്രമായി രേഖപ്പെടുത്തിയതാണ്. 2001-ലാണ് പാർലമെന്റ് ആക്രമണം പാകിസ്ഥാൻ നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ ഒരുപാട് സംഘർഷാവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായ കാര്യം നമുക്കറിയുന്നതാണ്. 2007-ൽ സംജോത എക്സ്പ്രസിന് സ്ഫോടനം നടത്തി. അത് പാകിസ്ഥാൻ ചെയ്ത പ്രവൃത്തിയാണ്. അതോടനുബന്ധിച്ചുള്ള സംഘർഷാവസ്ഥ. 2008-ൽ മുംബൈ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, പിന്നീട് ആളെ പിടിക്കപ്പെട്ടു, തൂക്കിലേറ്റവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ടായി. നമുക്കറിയാവുന്നതാണ്. ഒരുപാട് സ്ഥലത്ത് ബോംബ് സ്ഫോടനം കാര്യങ്ങളൊക്കെ നടത്തി. 2019-ൽ പുൽവാമ ആക്രമണം ഉണ്ടായി. അതിജീവിക്കാൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചു. പിന്നീടാണ് ഇപ്പോൾ 2025-ൽ ഈ പറയപ്പെട്ട ഏപ്രിൽ 22-ന് ഈ വലിയ രീതിയിലുള്ള ആക്രമണം അപ്രതീക്ഷിതമായിട്ടുണ്ടാവുന്നത്. അപ്പോൾ യുദ്ധ സാഹചര്യങ്ങൾ ഒക്കെ എന്ന് പറയുന്ന സമയത്ത് വളരെ കൃത്യമായ രീതിയിൽ കണക്ക് കൂട്ടി അതിൻ്റെ വിജയസാധ്യതകളും അതിൻ്റെ സാഹചര്യങ്ങളും അവസ്ഥകളും വിലയിരുത്തിയിട്ട് മാത്രമേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടാറുള്ളൂ. ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. ഇന്ത്യയിൽ യുദ്ധം ഉണ്ടാവില്ല. ഇന്ത്യയെ ആക്രമിക്കുന്ന സമയത്ത് തിരിച്ചടിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് ഇന്ത്യ ചെയ്യുന്നതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ വീമ്പിളക്കുന്ന പരിപാടികളൊക്കെ പാകിസ്ഥാൻ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങാനുള്ള ധൈര്യം സാമ്പത്തികപരമായും സൈനികപരമായും ഗവൺമെന്റിലെ ഏകോപനത്തോടു കൂടി അവർക്കില്ല എന്നുള്ളത് കൃത്യമാണ്. വലിയ രീതിയിലുള്ള അരക്ഷിതാവസ്ഥ സർക്കാർ തലത്തിൽ എല്ലാ കാലത്തിലും ഉണ്ടാവുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അവിടെ ഒരു സ്ഥിരമായിരിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. കാരണം ഗവൺമെന്റും സൈനികരും രണ്ട് തരത്തിലൂടെയാണ് അവിടെ സഞ്ചരിക്കുന്നത്. സൈനികരുടെ നേതാക്കന്മാർ അവിടുത്തെ ഭരണാധികാരികളെ അട്ടിമറിച്ചുകൊണ്ട് ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ നടക്കുന്ന ഒരു വർത്തമാന സംഭവം പോലെയാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ ഉണ്ടാവുന്നത്. അത് പല ഘട്ടങ്ങളിൽ ഈ ഭൂട്ടോയുടെ ഭരണകാലഘട്ടം മുതൽ തന്നെ 947 അങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള കാലഘട്ടം മുതൽ നമ്മളിങ്ങോട്ട് എണ്ണുന്ന സമയത്ത് ഏകദേശം 2022 കാലഘട്ടം വരെ അങ്ങനെ തന്നെയാണ് മാറി മാറി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഭരണ അട്ടിമറിക്കും, ആളെ പിടികൂടും, ഒന്നുകിൽ ആളെ വെടിവെച്ചു കൊല്ലും, അല്ലെ തൂക്കിലേറ്റും, അല്ലെ രാജ്യം വിട്ടു പോകേണ്ടി വരും. ഇങ്ങനത്തെ വല്ലാത്ത രീതി ഒരു അരക്ഷിതാവസ്ഥയുള്ളതും സാമ്പത്തികപരമായ രീതിയിൽ വലിയ പിന്നോക്കമുള്ള രാജ്യവുമാണ്. അതോടൊപ്പം തന്നെ സൈനികപരമായിരിക്കുന്ന പരമാവധി ആ രാജ്യത്തിന്റെ രഹസ്യം മുഴുവനും അമേരിക്കക്കറിയാം എന്നുള്ളതും യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ പല ഘട്ടത്തിലും പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്തേക്ക് അമേരിക്കയുടെ സൈനികരോ സംവിധാനങ്ങളോ കയറി വരണമെങ്കിൽ പാകിസ്ഥാൻ അനുവദിക്കുന്ന ആവശ്യമില്ല. പല ഘട്ടങ്ങളിലും പാകിസ്ഥാന്റെ സൈനികർ ഒരു മാസം 2 മാസമൊക്കെ ഈ രാജ്യത്ത് തുടർന്നതിന് ശേഷമാണ് ഗവൺമെന്റ് തന്നെ ഇങ്ങനെ സംഭവം ഉള്ളത് പോലും അറിയുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്തേക്ക് വേറൊരു രാജ്യത്തിന്റെ ഒരു വ്യക്തി കയറിയാൽ പോലും കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കാനും പിടികൂടാൻ സാധിക്കുന്ന രീതിയിലാണ് നമ്മുടെ പ്രതിരോധ സംവിധാനം എല്ലാ കാലത്തും ഉണ്ടായത്.
അതുകൊണ്ടാണ് ഇറ്റാലിയൻ നാവികരെ കൊല്ലത്ത് വെച്ച് പിടികൂടാൻ വേണ്ടി നമ്മുടെ നാവികർക്ക് വളരെ എളുപ്പത്തിൽ സാധിച്ചത്. അപ്പോൾ കൊല്ലത്തുള്ള മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ച് കൊന്നതിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു ഫോൺ സംഭാഷണത്തിലൂടെയാണ് ഇന്ത്യയുടെ നാവിക സേനയിൽപ്പെട്ടവർ വളരെ ബുദ്ധിപരമായ രീതിയിൽ പ്രതികളെ പിടികൂടി കൊണ്ടുവന്നു. വിചാരണയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഇറ്റാലിയൻ നാവികർ പറഞ്ഞു, അത് അന്താരാഷ്ട്ര പാതയുടെ ഭാഗത്ത് വെച്ചാണ് വെടിവെപ്പ് നടന്നത്, അതുകൊണ്ട് ഹേഗിലെ ക്രിമിനൽ കോടതിയാണ് ആ കേസ് പരിഗണിക്കേണ്ടത് എന്നുള്ളത് ഇന്ത്യ വളരെ കൃത്യമായ രീതിയിൽ അളവ് ചെയ്തുകൊണ്ട് തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തിയിൽപ്പെട്ട പ്രദേശമാണ്, അവിടെ നിന്നും ഒരുപാട് നോട്ടിക്കൽ മൈൽ അകലെയാണ് യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര പാത, അതുകൊണ്ട് ഇവർ കള്ളത്തരം പറയുന്നതെന്ന് തെളിയിക്കാൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചു. അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് എല്ലാ തലത്തിലും പാകിസ്ഥാൻ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്നാൽ ഇന്ത്യയുടെ വിരോധം വെച്ചുകൊണ്ട് ചൈന പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്ന രീതിയിലും ചില ആയുധങ്ങളോ അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങളോ അവിടേക്ക് ഇറങ്ങിയ രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വന്നു. അതോടൊപ്പം തന്നെ തുർക്കിയുടെ ചില സഹായം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏത് തരത്തിലും രാജ്യങ്ങളൊക്കെ സഹായിക്കുകയാണെങ്കിൽ അതിനൊക്കെ പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. യുദ്ധത്തിന്റെ കെടുതിയും ദുരന്തവും അനുഭവിക്കേണ്ടത് പാകിസ്ഥാൻ തന്നെയാണ്. അതുകൊണ്ട് ഇന്ത്യയുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ട് വിജയിക്കുക എന്നുള്ളത് അവർക്കൊരിക്കലും നടക്കാത്ത കാര്യമാണ് എന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിന് മുന്നൊരുക്കം നടത്തിക്കൊണ്ട് ഇന്ത്യക്ക് നേരെ വെടിവെക്കാനുള്ള ഒരു ധൈര്യമോ അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള യുദ്ധപ്രഖ്യാപനം നടത്താൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുകയോ പാകിസ്ഥാന്റെ ഭാഗത്ത് ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവാണ് എന്ന് കഴിഞ്ഞ കാല ചരിത്രങ്ങളെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.